എടാ ജോപ്പ, ഓണമൊക്കെ വരാൻ പോവല്ലയോ? ഞാനൊന്നും തന്നില്ലെന്ന് വേണ്ട. നിനക്കെന്തോ വേണ്ടെന്ന് വെച്ചാലേ എന്നോട് ചോദിച്ചോ.
സത്യം? എന്നാലേ എനിക്കൊരു ജീപ്പ് മേടിച്ചോ.
ജീപ്പോ?
ആ ജീപ്പ്, കിച്ചന്റെ ചെറിയ ജീപ്പില്ലേ, കൂടെ ഇന്ന് ഓടിക്കുന്നേ.
എടാ, അതിന് 10-25,000 രൂപ എങ്ങാണ്ടാ. നീ ചെറുത് വല്ലതും ചോദിക്കേ.
എന്നാലേ ഒരു ചെറിയ സൈക്കിള് മതി.
നീ അത് ചെറുത് വല്ലതും ചോദിക്കേ, നീ കൂടുതൽ പിടിച്ചോണ്ടിരിക്കാതെ.
എന്നാലേ ഒരു നിക്കറും ഒരു ഉടുപ്പും മാത്രം മതി.
എടാ, അതിനൊന്നും ഉള്ള പൈസ ഇല്ലടാ. നീ ചെറുത് വല്ലതും ചോദിക്കേ.
അതിനും പൈസയില്ലേ? എന്നാ ഒരു തോക്ക് മതി.
എടാ, നീ ചെറുത് വല്ലതും ചോദിക്കേ.
അല്ല, ചേച്ചിയുടെ കയ്യിൽ എത്ര രൂപയുണ്ട്?
എടാ, അമ്മ രാവിലെ ഒരു 10 രൂപ തന്നായിരുന്നു. 10 രൂപ ഉണ്ട്.
10 രൂപയുള്ളോ? എന്നാലേ ഒരു 10 രൂപയുടെ ഒരു സിപ്പപ്പ് മേടിച്ചോ.
10 രൂപയുടെ നിനക്ക് മേടിച്ചു തന്ന പിന്നെ എനിക്ക് വേണ്ടായോ? നിനക്കേ ഒരു 5 രൂപയുടെ ലേസ് മേടിച്ചു തരാം.
5 രൂപയുടെ ലേസ് മേടിച്ചു തരാനാണോ ഇത്രയും നേരം തള്ളി മറിച്ചത്?